വലിയ ഉത്തരവാദിത്തമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് പാലാ നഗരസഭാ അധ്യക്ഷ ദിയ ബിനു പുളിക്കാക്കണ്ടം മീഡിയവണിനോട്. പ്രായം കുറഞ്ഞ അധ്യക്ഷ എന്ന വെല്ലുവിളി മികച്ച പ്രവർത്തനങ്ങളിലൂടെ മറികടക്കാൻ ശ്രമിക്കും. പിതാവും പിതൃസഹോദരനും കൗൺസിലിൽ ഒപ്പമുള്ളത് കരുത്തെന്നും ദിയ പറഞ്ഞു.
പാലായിൽ പൊതുചരിത്രം രചിച്ച ദിയ പുളിക്കാക്കണ്ടം നമ്മളോടൊപ്പം ചേരുകയാണ്. ദിയ, അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് നഗരസഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? എങ്ങനെയായിരിക്കും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി കൊണ്ടുപോവുക?
കേരളത്തിലെ നഗരസഭകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് പാല. അപ്പോൾ പാലായിൽ പക്ഷേ പാലായ്ക്ക് ഇനി ഒത്തിരി വികസനങ്ങൾ വേണ്ട ആവശ്യമുണ്ട്. അതെല്ലാം ഒന്ന് വളരെ നന്നായിട്ട് പഠിച്ച്, ഇപ്പോൾ എനിക്കൊരു പ്രാഥമിക ഐഡിയ ഉണ്ട്, പക്ഷെ അത് മാത്രമല്ല അതൊന്ന് ഡീപ് ഡൗൺ ആയിട്ട് പഠിച്ച് ഇപ്പം ഓരോ പ്രൊജക്ട്സിൻ്റെ ആണെങ്കിലും ഫണ്ടുണ്ടോ അല്ലെങ്കിൽ അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഏറ്റവും നന്നായിട്ടൊന്ന് പഠിച്ച് പ്രയോറിറ്റി രീതിയിൽ ഓരോ കാര്യങ്ങൾ ഏറ്റവും ബേസിക് ലെവലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് ഇപ്പോൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ പ്രായം വലിയ ചർച്ചയാകുന്നുണ്ട് മാധ്യമ വാർത്തകളിൽ. രാജ്യത്ത് തന്നെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ അധ്യക്ഷ എന്നുള്ള വാർത്തയിലൊക്കെ വരുന്നുണ്ട്. അതൊരു വെല്ലുവിളിയല്ലേ ഒരു പക്ഷേ നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ?
എന്നെ സംബന്ധിച്ചിടത്തോളം പ്രായത്തിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്, അത് ഞാൻ ഉറപ്പായിട്ടും മനസ്സിലാക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം 20 വയസ്സാണെങ്കിലും 40 വയസ്സാണെങ്കിലും 60 വയസ്സാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാം, കെൽപ്പുണ്ടോ അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള മനസ്സുണ്ടോ, ഇപ്പോൾ ഒരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ, ഒരു കാര്യം ഒരു ഇപ്പോൾ പ്രൊജക്റ്റ് ചെയ്യുവാണെങ്കിൽ അത് നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നു.
അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും ഒക്കെ ഒരു പിന്തുണ നഗർ കൗൺസിലിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഒരു കരുത്താണല്ലേ?
ഉറപ്പായിട്ടും അച്ഛനും വല്യച്ഛനും ഒത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. മാത്രമല്ല ബാക്കി 23 പേരിൽ ഒത്തിരിയും കുറച്ച് യങ്സ്റ്റേഴ്സും ഉണ്ട്, ബാക്കി എല്ലാവരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇപ്പം നിങ്ങൾ കണ്ടു, എല്ലാവരും സപ്പോർട്ട് വളരെ നല്ലൊരു സന്തോഷത്തോടെയാണ് ഇപ്പം സ്വീകരിച്ചിരിക്കുന്നത്. ആ സപ്പോർട്ടും പിന്തുണയും തന്നെയായിരിക്കും ഇനിയുള്ള മുതൽക്കൂട്ട്.
തനിക്ക് കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ചെയർമാൻ സ്ഥാനം മകളിലൂടെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ബിനു പുളിക്കാക്കണ്ടം. അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പാലാ നഗരസഭയുടെ പ്രതിപക്ഷത്തിരിക്കുന്നു എന്നുള്ള രാഷ്ട്രീയ കൗതുകം കൂടി ബാക്കിയാകുകയാണ്. അനന്ത് സുരേഷിനോടൊപ്പം പാലായിൽ നിന്നും ജോസി ബാബു, മീഡിയ.